സോ എനിക്കങ്ങനെ അന്നും ഞാൻ റിയാക്ട് ചെയ്തു, ഇന്നും ഞാൻ റിയാക്ട് ചെയ്യും, എന്നും റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യും.
ഓക്കെ, 2019-ലാണ് ഇങ്ങനെ ഒരു വീഡിയോ വരുന്നത്. 2019, 2018-ല്, സോറി, 2018-ല് ഈ ഒരു നടി, അതായത് ഇപ്പോ ഇരയാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു നടി ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോന്റെ ഒരു കഷ്ണമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഒരു പക്ഷേ നടൻ സിദ്ദിഖുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയമുണ്ടല്ലോ, ആ കേസ്, ആ ഒരു കേസ് ഇപ്പോ വലിയ രീതിയിൽ ചർച്ചയാവുന്നതും പണ്ട് എന്തുകൊണ്ട് ചർച്ചയായില്ല എന്നുള്ളതിന്റെ ഉത്തരം ഈ വീഡിയോയിലുണ്ട്. എന്തായാലും ഇന്നലെ ഉണ്ടായ ഒരു ന്യൂസ് കട്ടിങ് സിദ്ദിഖിനുമായി ബന്ധപ്പെട്ടുള്ള സാധനമാണെന്ന് കേൾക്കാം.
നടൻ സിദ്ദിഖിനെതിരായ യുവനടിയുടെ മൊഴിയിൽ ഗുരുതരമായ പരാമർശങ്ങൾ, ക്രൂരമായ ബലാത്സംഗം നടന്നുവെന്ന മൊഴിയുണ്ട്. യുവനടിയുടെ രഹസ്യമൊഴി നാളെ രേഖപ്പെടുത്തും. തിരുവനന്തപുരം കോടതിയിൽ വനിതാ മജിസ്ട്രേറ്റിന് മൊഴി നൽകും. നടിയുടെ വൈദ്യപരിശോധന നടത്തിക്കഴിഞ്ഞു. 2016-ൽ തിരുവനന്തപുരം മാസ്കോട്ട് ഹോട്ടലിൽ വെച്ചാണ് ലൈംഗികാതിക്രമം നടന്നത്. അന്നേ ദിവസത്തെ രേഖകൾ ഹാജരാക്കാൻ ഹോട്ടൽ അധികൃതർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു.
2016-ലാണ് ഒരു ഹോട്ടലിൽ വെച്ച് ഇവരെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ള ഒരു കാര്യം ഇന്ന് മൊഴിയായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ സിദ്ദീഖ് അറസ്റ്റ് ചെയ്യപ്പെട്ടോ എന്നറിയില്ല, അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീ ഒരു കംപ്ലൈന്റുമായിട്ട് പോവുകയാണെങ്കിൽ ആദ്യഘട്ടം അറസ്റ്റാണ്, പിന്നീടാണ് ജാമ്യവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പൊ 2016-ൽ നടന്ന ഒരു വിഷയത്തിന് ഇന്ന് ഒരു വലിയ രീതിയിൽ ചർച്ചയാവുകയും അതിനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രമുഖ ഒരു നടി ആക്രമിക്കപ്പെടുകയും അതിനെതിരെ ഒരു ഹേമ കമ്മിറ്റി എന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതൊക്കെ തന്നെയാണ് ഇതിന്റെ ഒരു പ്രധാന കാരണം. നിങ്ങൾക്ക് ഇത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. എന്തായാലും ന്യൂസിൽ ഇവർക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയുന്ന ഒരു പ്രസ്തുത ഭാഗമുണ്ട്, അത് കേൾക്കാം.
2016-ൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവനടിയുടെ പരാതി. സിനിമയിൽ അവസരം നൽകി അവസരം വാഗ്ദാനം ചെയ്തായിരുന്നു പീഡനം. നിള തിയേറ്ററിൽ സിദ്ദിഖിന്റെ ഒരു സിനിമയുടെ പ്രിവ്യൂവിന് വന്നപ്പോഴാണ് സിദ്ദിഖിനെ കണ്ടതെന്നും ഇതിനുശേഷം സിനിമ ചർച്ചയ്ക്കായി ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തുമെന്നുമാണ് ഈ യുവനടി മൊഴി നൽകിയിട്ടുള്ളത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകളും തെളിവുകളും സാക്ഷിമൊഴികളും പോലീസ് ശേഖരിക്കും. അതിനിടെ ഈ നടിയുടെ വൈദ്യപരിശോധനയും പൂർത്തിയാക്കിയിട്ടുണ്ട്. മസ്കറ്റ് ഹോട്ടലിനോട് രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവം നടന്ന ദിവസത്തെ രേഖകൾ ഹാജരാക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനിടെ സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങി എന്നുള്ള ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. പരാതിക്കാരിയെ തിരുവനന്തപുരത്ത് വെച്ച് കണ്ടതായി സിദ്ദിഖ് തന്നെ നേരത്തെ സമ്മതിച്ചതുമാണ്. മാത്രമല്ല, പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന സിദ്ദിഖിന്റെ പരാതിയും അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്.
കോടതിക്ക് വേണ്ടത് തെളിവാണ്. ആ ഒരു സമയത്ത് ആ ഒരു എന്താ പറയാ, ആ ഒരു റൂമിന്റെ ചുറ്റിലും വട്ടത്തൊക്കെ ആയിട്ട് CCTV camera ഉണ്ടോ, രജിസ്റ്ററിൽ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് നോക്കേണ്ടത്. അപ്പൊ ഈ ഒരു നടി, ഇരയാക്കപ്പെട്ടുള്ള നടി പറയുന്നത് രജിസ്റ്ററിൽ ഒപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ അവിടെയുള്ള ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സംഭവത്തെ കുറിച്ച് അറിയാം എന്നും പറയുന്നു. അപ്പൊ കൃത്യമായി പോലീസ് ഇനി ഈ രേഖകൾ ഉണ്ടാക്കണം, തെളിവുണ്ടാക്കണം. തെളിവുകൾ ഉണ്ടാക്കുകയല്ല, കണ്ടെത്തണം. ഉണ്ടാക്കാൻ കഴിയില്ല, കണ്ടെത്തണം. അതിന് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന കാര്യം CCTV ക്യാമറയാണ്. അവിടെ അതുണ്ടെങ്കിൽ ആ ക്ലിപ്പ് കിട്ടും. പിന്നെ രജിസ്റ്ററിൽ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതും കിട്ടും. ഈ രണ്ട് സംഭവം വന്നു കഴിഞ്ഞാൽ തന്നെ നടൻ സിദ്ദീഖുമായിട്ടുള്ള ആ ഒരു സംഭവം തീരുമാനമാവും. ഈ ഒരു സ്ത്രീയെ എന്തായാലും ഇവര് എന്താ പറയാ, മെഡിക്കൽ പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതെന്താണ് അതിന്റെ റിസൾട്ട് ഒന്നും നമുക്കറിയാൻ കഴിയില്ല. അതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നറിയാൻ കഴിയുന്നു. പക്ഷെ എനിക്ക് പറയേണ്ടതായിട്ടുള്ള കാര്യം ഇതല്ല. ഈ ഒരു വിഷയം നടക്കുന്ന സമയത്ത് 2016 തന്നെ ഇവരൊരു മോഡലിംഗ് രംഗത്ത് ഒരു പ്രൈസ് അടിച്ചൊരു ഫോട്ടോ ആണ് ഇവരിട്ടുള്ളത്. 94-ലാണ് ഇവർ ജനിക്കുന്നത്. ഏകദേശം 22-21 വയസ്സിന് ഇടയിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളതെന്നാണ് ആ ഒരു ഏജ് വെച്ചിട്ട് നമ്മൾ കണക്കാക്കുമ്പോൾ, ഇയർ വെച്ച് കണക്കാക്കുമ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ 2016 നടന്ന ഈ ഒരു വിഷയം 2019 ഇവരൊരു പോസ്റ്റ് ആയിട്ട് ഇടുന്നത്. മീറ്റു എന്നൊരു സാധനത്തിലാണോ അങ്ങനെ എന്തോ ഒരു സാധനത്തിലാണ് ഇവർ പോസ്റ്റ് ചെയ്യുന്നത്. ആ പോസ്റ്റ് നിങ്ങൾക്ക് സൈഡിൽ കാണാൻ കഴിയും. ആ പോസ്റ്റിൽ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പറയുന്ന കാര്യം, സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി ഇവരെ ശാരീരികമായിട്ട് പീഡിപ്പിച്ചോ എന്നോ ലൈംഗികപരമായി പീഡിപ്പിച്ചോ എന്നോ അല്ല കാര്യം. അവരതിൽ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. അതായത് വാക്കുകൾ കൊണ്ട് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊരു വലിയ എവിഡൻസ് ആണ്. വാക്കുകൾ കൊണ്ട് പീഡിപ്പിച്ചു എന്നൊരു പോസ്റ്റാണ് അവരിടുന്നത്. അതിന് അടിയിൽ ഒരുപാട് കമന്റുകൾ ഇട്ടു. അതിലുള്ള കമന്റുകൾ ഞാൻ ഇട്ടു എന്നല്ല കേട്ടോ, ആളുകൾ ഇട്ട കമന്റാണ്. 3 വർഷം ആയിട്ട് ഇപ്പോഴാണോ നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, എന്തുകൊണ്ട് മുന്നേ പറഞ്ഞില്ല എന്നുള്ളതാണ് ഒരാളുടെ കമന്റ്. അതുപോലെ തന്നെ ആ ഒരു സമയത്താണ് ഒരു പക്ഷേ ഇവർ രണ്ടാമതിട്ട് ഈ പോസ്റ്റ് ഇട്ട സമയത്ത് ആ 2019 നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് WCC രൂപീകരിക്കുന്നതും ഒരു അന്വേഷണ കമ്മീഷനൊക്കെ വെക്കുന്നത്. എന്തുകൊണ്ട് അന്ന് നിങ്ങൾ പറഞ്ഞില്ല എന്ന കമന്റ് ഉണ്ട്. ഈ കമന്റുകൾക്കൊക്കെ ഇവര് ലൈവിലൂടെ പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് പറയുന്നത്, എനിക്ക് നീതി കിട്ടില്ല, എനിക്ക് ഒരിക്കലും നീതി കിട്ടില്ല, അതങ്ങനെയാണ് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥക്ക്, അതാണ് കോടതിയിൽ ഒരു തരത്തിലുള്ള വിശ്വാസം ഇല്ല എന്ന രീതിയിലാണ് അവര് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ അവര് കോടതി കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവര് ഇന്നലെ കൊടുത്തൊരു ഇന്റർവ്യൂവിന്റെ കുറച്ച് കഷ്ണങ്ങളാണ്. അവരെ ബ്ലർ ചെയ്തിട്ടേ കാണിക്കാൻ കഴിയുള്ളൂ, കാരണം ഇരയെ ഇനി കാണിക്കാൻ കഴിയില്ല. മിനിഞ്ഞാന്ന് വരെ ഇരയല്ല, അവരെ അലിഗേഷൻ ആയിട്ട് വന്ന ആളാണ്, ഇന്നലെ മുതൽ ഇരയാണ്. കേൾക്കാം.
പാടിപ്പിച്ചു. അപ്പം നമുക്ക് ഒരിടത്തൊരു സംശയം തോന്നിപ്പിക്കാത്ത രീതിയിലായിരുന്നു. ഓൾ ഓഫ് എ സഡൻ ആണ് ഈ കോൺവെർസേഷൻ നേരെ ഡയറക്റ്റ് ചെയ്ത് സെക്ഷൽ രീതിയിലേക്ക് പോകുന്നതും വൃത്തികേടിൽ പോകുന്നതും അറ്റാക്ക് ആണെന്നുള്ളൊരു സ്മെല്ല് കിട്ടി തുടങ്ങിയപ്പോൾ തന്നെ വാതിൽ ലോക്ക്ഡ് ആണ് കംപ്ലീറ്റ് ആയിട്ട്.
നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഫുള്ള് ഗ്ലാസസ്. എൻ്റെ ഒരു ഇമേജ് എന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഒരു ഗ്ലാസ് ഉണ്ട്, വലിയൊരു ഗ്ലാസ് വിൻഡോ പോലെ. അവിടെ നിന്ന് നോക്കി കാണുന്ന വിഷൻ എന്ന് പറയുന്നത് സ്വിമ്മിംഗ് പൂളും പിന്നെ റോഡും ഇതൊക്കെയാണ്. ഈ ഒരു ഇമേജ് ഉണ്ടല്ലോ, ഈ ഇമേജ് എന്ന് പറയുന്നത് I mean ഞാനിത് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും സ്റ്റിൽ എല്ലാ ദിവസവും എനിക്ക് ഇമേജ് ഉണ്ട്. Because ഞാൻ വിചാരിക്കുന്നത് എനിക്ക് അവിടെ നിന്ന് പോകാൻ പറ്റില്ല, എനിക്ക് ചിലപ്പോൾ എനിക്ക് എൻ്റെ പാരൻസിനെ പോലും കാണാൻ പറ്റില്ല, because ഇയാൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യമാണ്.
എല്ലാ ദിവസവും അവർക്ക് ആ ഇമേജ്, ആ ഭയങ്കര ബാഡ് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആണ് സംഭവിച്ചതെന്ന് പറയുന്നു. അതിന്റെ ഇമേജ് അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. അത് ശരിക്കും അവരെ തളർത്തുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഇനി അവരുടെ പേരൻസിനെ കാണാൻ കഴിയുമോ എന്നറിയില്ല എന്ന് പറയുന്നു. ആ ഒരു ദിവസം പേരൻസുമൊത്താണ് ഇവർ അങ്ങോട്ട് പോയത് എന്ന് ഈ വീഡിയോന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. പിന്നീട് കുറച്ചുകൂടി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരുടെ പേരൻസിനോട് തിരിച്ചു പൊക്കോളൂ, ഞാനത് കണ്ടിട്ട് വരാം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ പോവുകയും ഇവര് കൃത്യമായിട്ട് പറഞ്ഞ ആദ്യമായിട്ടൊരു ഓഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഓഡിഷന് പങ്കെടുക്കുന്ന രീതിയിലൊക്കെയാണ് പോണത്. അപ്പൊ അതൊന്നും അറിയാത്തതുകൊണ്ട് അവരവിടെ ചെല്ലുന്നു, രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്നു, മുറിയിൽ പോകുന്നു, ഇദ്ദേഹത്തിന് വേണ്ട ഭക്ഷണം വരുന്നുണ്ട്, ഭക്ഷണം അവർ കഴിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ നോർമലി ഓരോന്നൊക്കെ പറഞ്ഞ് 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 ആ ഒരു രീതിയിലോട്ട് വന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അത് ഇതിന് ശേഷം ഇവർക്ക് ഈ ഒരു ട്രോമ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ അതിനുശേഷമാണ് ഇവരൊരു തെലുങ്ക് സിനിമയിൽ അഭിനയിക്കുന്നതും ആ സിനിമ റിലേറ്റഡ് ആയിട്ട് അവർക്കൊരു സെക്ഷൽ അബ്യൂസ് ഉണ്ടാവുന്നു എന്ന് പറയുന്നു. അതായത് പിറകിലൂടെ അവരെ കയറി പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മോശപ്പെട്ട രീതിയിൽ കുറെ കാര്യങ്ങൾ തെറി, അതേപോലെ സെക്സ്, ഡബിൾ മീനിങ് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെങ്ങനെ ബുദ്ധിമുട്ടിച്ചിരുന്നു. പിന്നെ അതേപോലെ ഇവരെ സാലറി കറക്റ്റ് അവർക്ക് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലൈവില് അവര് വന്നിട്ടുണ്ടായിരുന്നേ. ആ ലൈവിലും അതിന് ശേഷം വന്ന ലൈവിലൊക്കെ സിദ്ദീഖിന്റെ വാക്ക് ഉപയോഗിക്കുന്നത് 3 സ്ഥലത്താ. ആ 3 സ്ഥലത്ത് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ സിദ്ദീഖിനെ കുറിച്ച് പറയുന്ന പറഞ്ഞപ്പോ നീ പോയി പണി നോക്കടാ, സിദ്ദീഖിനെ കുറിച്ച് പറയാൻ മനസ്സിലേക്കില്ലോ, അല്ല അന്നുണ്ടായ കേസിൽ നിങ്ങൾക്ക് എന്താ കേസ് കൊടുക്കാൻ എനിക്കും സൗകര്യമില്ലെങ്കിലോ, ഇങ്ങനെ പറയുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് സിദ്ദീഖിന്റെ പേരുകൾ ഇവർ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുവരെ വേറെ എവിടെയും ഇവർ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണേ.
നിനക്ക് ഏത് സിനിമ വേണോ ഇനി എൻ്റെ എനിക്കറിയുന്ന എല്ലാത്തിലും നിന്നെ കാസ്റ്റ് ചെയ്യാം, പക്ഷെ നീ ഏതൊരു ഓപ്പർച്യൂണിറ്റി വന്നാലും ഓരോ ഓപ്പർച്യൂണിറ്റിക്കും എൻ്റെ കൂടെ കിടക്കണം, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കണം, ഞാൻ എല്ലാ ഓപ്പർച്യൂണിറ്റിയും നിനക്ക് തരാം. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും വന്നത്. കൺവിൻസ് ചെയ്തെടുക്കാനുള്ളൊരു രീതി. അന്ന് അയാൾ കുറേ ആക്ടേഴ്സിൻ്റെയും കോസ്റ്റാർസിൻ്റെയും ഒക്കെ നെയിമുകൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നവർ ഇന്ന തമ്മിലായിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ കുറേ സാമ്പിൾസ് അവർക്ക് അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. നമ്മളെങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പുള്ളി ഹാർഡറാണ്. അപ്പം ആൻഡ് വേറെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഇയാൾ ഞാൻ നിങ്ങൾ അങ്ങനെയൊന്നും അല്ല കണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പം നീ എന്നെ എങ്ങനെ കണ്ടിരിക്കുന്നു എന്നുള്ളത്, ഞാൻ നിന്നെ എങ്ങനെ കണ്ടിരിക്കുന്നു എന്ന് മാത്രം നീ അറിഞ്ഞാൽ മതി. നീ കണ്ടിരിക്കുന്ന പോലെ അല്ല ഞാൻ നിന്നെ കണ്ടത്.
ഓക്കെ, അതൊക്കെ വളരെ മോശപ്പെട്ട സംഭവങ്ങളാണ്. കാരണം ഒരാളെ അഭിനയിക്കാൻ വിളിക്കുന്നു, വിളിച്ചതിന് ശേഷം അവരുടേതായിട്ടുള്ള ആ ഒരു ലൈംഗിക ദാരിദ്ര്യവും ആ ഒരു വൈകൃതവും ഒക്കെ ഒരാളുടെ ശരീരത്തിൽ കാണിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് സത്യമാണ് എങ്കിൽ അദ്ദേഹം ചെയ്തത് വളരെ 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 മോശപ്പെട്ട കാര്യം. കാരണം അദ്ദേഹത്തിന്റെ മകളെ, ഒരു പ്രായമുള്ളൊരു കുട്ടിയായിരുന്നു ഈ ഒരു പെൺകുട്ടി എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ വാങ്ങിക്കൊടുക്കുക തന്നെ വേണം. പക്ഷെ ഇവരുടെ ഒരു സംസാര രീതി ഒന്നും കണക്ഷനും ഇല്ല. പിന്നെ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കിലൊക്കെ ഇവരെ പോസ്റ്റുകൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അത് എനിക്ക് കണ്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കുറെയൊക്കെ നുണയാണോ എന്ന് തോന്നിപ്പോകുന്നു. നുണയാവണം എന്നല്ല, നുണയാണോ എന്ന് തോന്നുന്നു എന്നുള്ളതാണ്.
എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി, എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു രീതിയായിരുന്നു. സോ ഞാൻ ഇറങ്ങിയപ്പോഴും ഞാൻ കിട്ടിയ ഏതൊരു ഓട്ടോയ്ക്ക് കൈ അടിച്ച് ഞാൻ കയറിപ്പോയി.
ഓക്കെ, കിട്ടിയ ഏതോ ഒരു ഓട്ടോക്ക് കൈകാട്ടിയവർ പോയി എന്നുള്ളതാണ്. ഇതൊക്കെ പുതിയ വീഡിയോ ആണ്. ഇനി ഒരു വിഷയം സംഭവിച്ചത് 2016-ലാണെന്ന് പറയുന്നു. 2019-ൽ അവരിട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ പറയുന്ന കാര്യം ഇതാണ്: After watching this video again and again, I couldn't even able to resist myself anymore. This actor Siddique tried to sexually misbehave with me on 2016 in a preview of Sukhamayirikkatte movie at Nila theatre, Trivandrum. Okay, ട്രിവാൻഡ്രത്ത് ആ നിള തിയേറ്ററിൽ വെച്ചിട്ട് എന്നെ എന്താ പറയുക, സെക്ഷലി മിസ്ബിഹേവ് ചെയ്തു എന്നുള്ള ഒരു കാര്യം പറഞ്ഞത്. മിസ്ബിഹേവ് എന്ന് പറയുമ്പോൾ അത് ശാരീരികമായിട്ടുള്ള ടോർച്ചർ ആണോ സംസാരം കൊണ്ടാണോ എന്നൊന്നും അതിൽ നമുക്ക് കൂട്ടി വായിക്കാൻ മനസ്സിലാവില്ല. Verbal sexual offering made me moral down at the age of 26. വെർബലായിട്ടുള്ള sexual offerings ആണ്, സംസാരം കൊണ്ടുള്ള ഓഫറിങ്ങുകളാണ് കൊടുത്തതെന്ന് പറയുന്നത്. I still remember the trauma me. അവരാ ഒരു ഇത് ഭയങ്കര അധികം ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചു എന്നാണ്. എന്നിട്ട് ഉളുപ്പുണ്ടോ, shame on these mask layers, ഈ മാസ്ക് ഇട്ട ഇരിക്കുന്ന ആളെ കുറ്റം, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നടിക്ക് ഒരു അവസ്ഥ ഉണ്ടായത് നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ, ദിലീപുമായി ബന്ധപ്പെട്ടുള്ള. അപ്പൊ WCC രൂപീകരിക്കുകയും എന്നിട്ട് അതിന്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക ഉണ്ടായ ഒരു സംഭവം ഉണ്ടായിരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നടൻ സിദ്ദീഖ് ഇട്ട ഒരു പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട്, അല്ലെങ്കിൽ ആ പോസ്റ്റിനെ ഷെയർ ചെയ്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു സാധനം ഇടുന്നത്. 2016-ൽ അവർക്ക് ഉണ്ടായ ഒരു ഇൻസിഡന്റ് ഇപ്പൊ 2024-ൽ അവർക്ക് ഇത്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് അത്ര തകർന്നുകൊണ്ട് പറയാൻ തോന്നുമെങ്കിൽ 2019-ൽ എന്തുകൊണ്ട് WCCയിലോ എവിടെ കേസ് കൊടുത്തില്ല എന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഒരാള് ആ ഒരു പോസ്റ്റിന്റെ അടിയിലിട്ടൊരു കമന്റാണ്, ആരും തെറിയൊന്നും പറഞ്ഞില്ലല്ലോ ബ്രോ, കാര്യമല്ലേ പറഞ്ഞത്. ഒരു സ്ത്രീ പറയുന്നു 3 വർഷം മുമ്പ് ഒരു പുരുഷൻ ഒരു തിയേറ്ററിൽ വെച്ച് Point to be noticed. Okay, note. പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അതു ലൈംഗികമായി. അതിനുശേഷം മലയാള സിനിമയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. സ്ത്രീകൾക്ക് വേണ്ടി പുതിയ സംഘടന ഉണ്ടാകുന്നു. എന്നിട്ടും ഈ നടിക്ക് പരാതി പറയാൻ തോന്നിയില്ല. 3 വർഷത്തിന് ശേഷം ഇപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? സ്ത്രീയാണ് പറയുന്നത് എന്ന് കരുതി കണ്ണും പൂട്ടി വിശ്വസിക്കണം എന്ന് വാശി പിടിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകളും നല്ലവർ എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഓക്കെ, അത് ഒരാൾ അതിലിട്ടൊരു പോസ്റ്റിൻ അതിൽ കമന്റ് ഇട്ട് കൊടുത്തതാണ്. അതായത് അന്ന് തന്നെ 3 വർഷത്തോളമായിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പൊ ഏകദേശം അതും കഴിഞ്ഞ് ഒരുപാട് കാലങ്ങളായി എന്നുള്ളതാണ് അല്ലെ. അപ്പോ ആ ഒരു അന്ന് തന്നെ ആ ഒരു കമന്റിന് പ്രസക്തി ഏറെയാണ്. ഇന്നും അവർ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമുള്ള സമയത്തല്ലേ ഞാൻ പറയുക എന്നുള്ളത്, എനിക്ക് തോന്നിയ പോലെ ഞാൻ പറയും എന്നൊക്കെ വെല്ലുവിളികളാണ് അവർ കുറച്ച് മുമ്പ് നടത്തിയ ലൈവിലൊക്കെ ഉണ്ടത്. കുറച്ച് മുമ്പ് പറഞ്ഞാൽ 2020, 21, 19 ആ കാലഘട്ടത്തിലൊക്കെ അവർ ലൈവ് പോയിട്ടുണ്ട്. അവർക്ക് ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ കഴിയാത്ത ഏറ്റവും മോശം അനുഭവം എന്ന് പറഞ്ഞിട്ടുള്ളത് അവരുടെ ഫസ്റ്റ് സിനിമ ഷൂട്ടിങ്ങിന് പോയപ്പോൾ അവരവിടെ മിസ്ബിഹേവ് ചെയ്തത്, ലൈംഗികപരമായിട്ടുള്ള ടോണിൽ സംസാരിച്ചത്, അവിടുന്ന് ശമ്പളം നിഷേധിച്ചത്, അവിടുന്ന് ഭക്ഷണം നിഷേധിച്ചത്, അവിടെ ഒരാള് കയറി പിടിച്ചു എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. ഇതാണ് അവരുടെ ലൈഫിലെ ഏറ്റവും ഏറ്റവും വൾഗറായി നടന്ന, ഏറ്റവും മോശമായി നടന്നത് എന്ന രീതിയിൽ തന്നെയാണ് അവർ ലൈവിൽ പറയുന്നത്. സിദ്ദീഖ് എന്ന് പറയുന്ന മനുഷ്യൻ അങ്ങനെ വളരെ മോശപ്പെട്ടൊരു സാധനം ചെയ്തു എന്നല്ലേ ഇപ്പൊ പറയുന്നത്. അങ്ങനെയെങ്കിൽ അന്ന് ഇതേ ശക്തിയോടുകൂടി ഇവര് സംസാരിക്കും, ഇതേ ആർജവത്തോടുകൂടി സംസാരിക്കും. കാരണം ഇവര് സംസാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമാണ്, അതായത് ഭയങ്കരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഒരാളാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ആ ഒരു സംശയം പ്രകടിപ്പിക്കുന്നത്. എന്തായാലും ആ ഒരു സമയത്ത് നടന്ന ഒരു ഇവരിട്ടൊരു ലൈവ് വീഡിയോ 2019 ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 18-ല് കാണാം.
I'm an actor. കുറച്ചുകൂടി ഡീപ്പറായിട്ട് ഞാൻ പറയാം, because എല്ലാവർക്കും എൻ്റെ ഫേസ് ഫെമിലിയർ ആയിരിക്കില്ല. I recently completed my first movie, ഒരു തെലുഗു ആൻഡ് ഒഡിയ ബൈലിംഗ്വൽ വൺ ആണ്, which is directed by Mr. Rajesh Touch River. So ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ വരാൻ കാരണം എന്ന് പറയുന്നത്, ഇന്നലെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു as a part of Me Too regarding the director Rajesh Touch River. അതിനെക്കുറിച്ചിട്ട് കുറച്ച് ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുന്നത്.
ആ ഡയറക്ടർ പേര് മനസ്സിലായല്ലോ അല്ലെ? ആ ഡയറക്ടർ ആയിട്ടാണ് ഇവർ മീറ്റു അന്ന് പറഞ്ഞത്. മീറ്റു വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതും ശരിക്ക് ദുരുപയോഗം ചെയ്തവരുണ്ട്, അത് ശരിക്ക് യൂസ് ചെയ്ത ആളുകളുണ്ട്. അപ്പൊ അതിലുള്ള ഒരു വിഷയമാണ് ഇവർ പറഞ്ഞത്. ആദ്യ സിനിമയുടെ സംവിധായകൻ കേൾക്കാം.
സെറ്റിൽ തന്നെ ഷൂട്ടിനിടയിൽ തന്നെ ലൈംഗിക ചുവ ചേർന്ന വാക്കുകൾ പുള്ളി അറ്റ് ടൈംസ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഇതിനെ എഗെയിൻസ്റ്റായിട്ട് റിയാക്ട് ചെയ്തു. എന്താണ് ഈ പറയുന്നത്, എന്തിനാണ് ഈ നോൺ വെജ് ടോക്സ് പറയുന്നത് എന്ന് തിരിച്ച് റിയാക്ട് ചെയ്തു, പ്രതികരിച്ചു.
ആ പ്രതികരണമാണ് എന്നെ അഹങ്കാരിയാക്കിയത്, അല്ലെങ്കിൽ അവിടെ നിന്ന് മുഴുവനായി എന്താണ് മാറ്റി വെക്കപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു ലോജിക്ക് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. വളരെയധികം കഷ്ടം തോന്നിയൊരു നിമിഷമാണത്.
ഓക്കെ, അവിടെ വെച്ച് സംഭവിച്ച സംഭവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ ചുരുക്കി പറഞ്ഞത്, വലുതാക്കി നീട്ടുന്നില്ല. എന്തായാലും വർഷം ഒരുപാട് പിന്നിലാ. 5 വർഷം മുമ്പ് ഇവരിട്ട ഒരു ലൈവ്, ആ ലൈവ് അതിനേക്കാൾ മുന്നെയാണ് സിദ്ദീഖ് എന്ന് പറയുന്ന മനുഷ്യൻ ഇവരെ പിച്ച് ചീന്തിയത് എന്ന് ഇപ്പൊ അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. ആർജവം നിങ്ങൾ കണ്ടല്ലോ, എനർജിയാണ്, ഹെൽത്തിയാണ് സംസാരിക്കുന്നതൊക്കെ. അപ്പോ അന്ന് തന്നെ ഇത് ഇതേ രീതിയിൽ തന്നെ ലൈവിൽ പറയാമായിരുന്നു. പറയണമെങ്കിൽ എല്ലാ കാര്യം ലൈവിൽ പറയുന്ന ആളായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പോലീസ് കേസ് കൊടുക്കാമായിരുന്നു. WCCയിൽ അംഗത്വമുള്ള ആളാണ്, അവിടെ പറയായിരുന്നു. ഇതെവിടെയും പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇപ്പൊ പറയുമ്പോൾ അതിനൊരു ഇത് വരുന്നത് സിദ്ദീഖ് ഇപ്പൊ ഒരു കേസ് കൊടുത്തു, അതുകൊണ്ടാവാം. എന്തായാലും ആളാവണം, കുറച്ച് പ്രശസ്തി വേണം, പത്രത്തിൽ ഫോട്ടോ വരണം. പിന്നെ 2016 നടന്ന ഇപ്പൊ ഓർമ്മ വന്നത് എങ്ങനെ ഭയങ്കരം എന്നൊക്കെ പറഞ്ഞിട്ട് ആളാവാൻ ഇത് പറയാമോ എന്നൊരാൾ തിരിച്ച് കമന്റ് ഇടും. 3 വർഷം കഴിഞ്ഞ വർഷം വന്ന വീഡിയോ ടാഗ് ചെയ്ത് ഇപ്പൊ വീഡിയോ ഇട്ട ശരിയാണോ എന്നൊരാൾ ചോദിക്കുന്നു. ഈ വിഷയത്തിനാണ് 2018 വലിയ രീതിയിൽ പറയുന്നതും അതിനെതിരെയാണ് അവർ ആ വീഡിയോ ലൈവ് വന്നിട്ടുള്ളതും. 16 നടന്ന വിഷയം നിങ്ങൾ കേട്ടല്ലോ. 16 നടന്ന വിഷയത്തെക്കാൾ വലുത് 18 നടന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് എൻ്റെ ഡൗട്ട്. ഇപ്പൊ പറയുന്നത് അങ്ങനെയാണ്. സിദ്ദീഖ് അത് ചെയ്തു എന്ന് പറയുന്നത് വളരെ ബ്രൂട്ടലി റേപ്പ് ചെയ്തു എന്ന രീതിയിലാണ് ഇപ്പോ കേസ് പോണത്. പക്ഷെ ഇവർക്ക് ഇതിനേക്കാൾ വലിയ ഒരു വിഷയമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു ഒഡിയ ഫിലിമിൽ അഭിനയിച്ചത് അപ്പൊ ഉണ്ടായ ആ ഒരു സംഭവമാണ്. ഓക്കെ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് വീഡിയോ ചെയ്തു എന്നുള്ളൂ. ഞാൻ ആരെയും കരിവാരി തേക്കാനോ ആ ഒരു എന്താ പറയാ ഇരക്ക് നീതി കിട്ടാതിരിക്കാനോ വേണ്ടിയല്ല പറയുന്നത്. പക്ഷെ ഈ ഇര എന്ന് പറയുന്ന ആളുടെ കുറച്ച് പഴയ പോസ്റ്റുകൾ എടുത്ത് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ലൈവായി നിൽക്കുന്ന ഒരാൾ, എന്തും ലൈവിൽ വന്ന് പറയുന്ന ഒരാൾ എന്തുകൊണ്ടിത് പറഞ്ഞില്ല എന്നുള്ള ഒരു ഡൗട്ട് എനിക്കുണ്ട്. എന്നെ പോലെ എല്ലാവർക്കും ഉണ്ടാവും. 94-ലാണ് ഇവർ ജനിക്കുന്നത്. അതായത് ഇവർക്ക് ഒരു പോക്കേസാണ് വരാൻ സാധ്യത എന്ന രീതിയിലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ 2016 ഇവർക്ക് 21-22 വയസ്സിന്റെ ഇടയിലായിട്ടാണ് കിടക്കുന്നത്. ഇവർ 21 എന്നാ പറയുന്നത്. അപ്പൊ 21 വയസ്സെങ്കിൽ 21 വയസ്സാണ് ആ ടൈം. അപ്പോ ആ ഒരു സമയം പോക്സോയിൽ നിന്ന് കടന്നുപോയൊരു സമയമാണ്. ഇനി സിദ്ദീഖ് എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടുക തന്നെ വേണം. അതിന്റെ കൃത്യമായ തെളിവും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ അത് മനസ്സിലാവും. പക്ഷെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളത് പെട്ടെന്ന് പ്രതികരിക്കാനുള്ള ഒരു സംഭവം അത് കാണിക്കണം എന്ന് എല്ലാവരോടും ഞാൻ പറയാണ്. അല്ലാത്ത പക്ഷം ഇത്തരം സംശയ ദൃഷ്ടിയിൽ കൂടി അവർ കടന്നു പോകും. അതാണ്. ഓക്കെ, എൻ്റെ ഈ ഒരു സംശയങ്ങൾ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കൺ എനേബിളും ചെയ്യുക.